ഹലോ കൂട്ടുകാരെ, ദേ നമുക്കൊരു മീനടിച്ചിട്ടുണ്ട്. അത് അതിനെ ഇവിടെ കെട്ടിയിട്ടേക്കാണ്, കാണിച്ചു തരാം. ഒന്ന് പിടിച്ചേ. ഒരു ആസാമാളേനെ അടിച്ചാണേ. ഒരു 3-4 കിലോ ഒക്കെ ഉണ്ട്. ഒരു 3-4 കിലോ ഒക്കെ ഉണ്ടാവും. ഇതാ ഇതടിച്ചത് ദേ നമ്മുടെ ഈ സ്പൈഡർ ഹൂക്കുമയാണ്. എന്താ ഇത് നമ്മുടെ ആനപ്പാറ രാജചന്ദ്രൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ചതാണ്. നല്ല ബെസ്റ്റ് സ്പൈഡർ ഹൂക്കാണ്. എന്താ അടിപൊളി സ്പൈഡർ ഹൂക്കാണ്. ആൾ ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ കേബിളാണ് കിട്ടണത്. ഞാൻ ആളോട് പ്രത്യേകം പറഞ്ഞിട്ട് ആൾ ഈ വള്ളി ഇടിയിപ്പിച്ചതാണ്. ഇതിൻ്റെ കേബിളാണ് ശരിക്കും ഇതിൻ്റെ ഇതിൽ വരുന്നത്. നമുക്കതിൻ്റെ അടിയിലൊരു പോപ്പപ്പും ഇടാൻ പറ്റും. 6 ഹുക്ക് വീതമാണ് വരുന്നത്. ഒരു സൈഡിൽ 6 ഹുക്ക്, അങ്ങനെ മൊത്തം 12 ഹുക്കും സ്പ്രിങ്ങും. നല്ല അടിപൊളി സാധനമാണ്. ഇത് ഈ പുല്ലിൻ്റെ ഉള്ളിലേക്ക് അടിച്ചിട്ട് ഈവൻ ഈ പുല്ലിൻ്റെ ഉള്ളിലേക്ക് കയറി പോയിട്ട് ഞാൻ വലിച്ച് പറിച്ച് എടുത്ത്. എന്നിട്ടും ഹുക്കിനോ സെറ്റിനോ ഒരു കുഴപ്പമുണ്ടായില്ല. അതുമാത്രമല്ല, പിന്നെ നമുക്കിത് കുറച്ച് വഴുത പുല്ലൻ അടിച്ചിട്ടുണ്ട്. ഇന്നത്തെ പരിപാടി ഇതാണ്. ഓക്കെ.